പക്ഷേ ഞാനൊരു കാര്യം ഉണർത്തുകയാണ് കഴിഞ്ഞ റംല മൂന്നാമത്തെ വ്യാഴാഴ്ച ഞാൻ റാസൽ ഇരിക്കുമ്പോൾ എന്നോട് യാസർ കാളാടുന്ന ചെറുപ്പക്കാരൻ മറ്റു ചെറുപ്പക്കാരൻ വന്നിട്ട് വിളിച്ചു സുഖങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഇങ്ങളെ വല്ലാതെ തെറി പറയുന്ന ആളാണ് നിങ്ങളെപ്പോഴും ബദരിങ്ങളെ ബദരിങ്ങളെ എന്ന് പറഞ്ഞ് വിളിച്ച ആർക്കുന്ന ആളാണ് നിങ്ങളെക്കുറിച്ച് സംശയമുണ്ട് എന്ന് പറഞ്ഞു ചോദിക്കാൻ പറ്റുമെന്ന് വിളിച്ചു ഏ വളരെ സന്തോഷം ചോദിച്ചാൽ വളരെ സന്തോഷം വന്നു അയാൾ ചോദിച്ചു ീ ബദരീങ്ങളെ വിളിച്ച ആർക്കും ഉണ്ടാക്കാറുണ്ടല്ലോ ഞാൻ പറഞ്ഞ എൻ്റെ വിശ്വാസം എനിക്ക് സ്വന്തമായ ഒരു കഴിവുമില്ല എൻ്റെ ഉമ്മക്ക് സ്വന്തമായൊരു കഴിവില്ല എൻ്റെ ഉപ്പക്ക് സ്വന്തമായൊരു കഴിവുമില്ല എന്റെ ഡോക്ടർക്ക് സ്വന്തമായൊരു കഴിവുമില്ല മുഹിയുദ്ദീൻ ഷേഖിന് സ്വന്തമായൊരു കഴിവില്ല ബദരീങ്ങൾക്ക് സ്വന്തമായ ഒരു കഴിവുമില്ല മുത്തുമുസ്തഫല വിശ്വസങ്ങൾക്കും സ്വന്തമായി ഒരു കഴിവൂല്ല അള്ളാഹുത്തലാക്ക് മാത്രമേ കഴിവുള്ളൂ എന്ന് നൂറ് ശതമാനം വിശ്വസിക്കുന്നവനാണ് അത് പറയുന്നവനാണ് അത് പ്രചരിപ്പിക്കുന്നവനാണ് പക്ഷേ എനിക്ക് അസഹ്യമായ അസ്വസ്ഥകൾ വയറു വേദന മറ്റു വേദന വരുമ്പോൾ ജമ്മേന്ന് ഞാൻ വല്ലാതെ വിളിച്ച ആർക്കാരൊക്കെ ഉണ്ട് നിങ്ങളും ചെയ്യാറില്ലേ ചേച്ചി എന്ന് വിളിക്കാറില്ല ചേച്ചി അണ്ട് അറിനേ അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു അത് ഭൗതിക കഴിവല്ലേ ഇവിടെ ഭൗതിക കഴിവല്ല വിഷയം ഇവിടെ അഭൗതിക ാണ് അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങൾക്കറിയില്ലേ കോഴിക്കോട് ഏറ്റവും വലിയ പ്രമുഖനായ കാർഡിയോളജിസ്റ്റ് ആദ്യത്തെ കാർഡിയോളജിസ്റ്റ് തലപ്പാവുകാരൊക്കെ ഊളംപാറയിലേക്ക് അയക്കണം എന്ന് പറഞ്ഞ കാർഡിയോളജിസ്റ്റ് അൻപത്തിരണ്ടാമത്തെ വയസ്സിൽ കോഴിക്കോട് പടിഞ്ഞാറ്റു മുറിക്കാരനാ ചെയ്തുവാക്ക വന്നിട്ട് ഹാർട്ട് പേഷ്യന്റ് വന്നപ്പോൾ പേടിക്കണ്ട ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞേ മരിക്കൂ എന്ന് പറയലും ഈ ഡോക്ടർ കാർഡിയോളജിസ്റ്റ് പേന വലതു ഭാഗത്തേക്കും ഇദ്ദേഹം മരിച്ചു അപ്പോൾ അദ്ദേഹത്തിന് ഭൗതിക കഴിവാണോ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് അദ്ദേഹത്തിന് അത് ഹാർട്ട് ചികിത്സ അദ്ദേഹത്തിന് ആ ഭൗതിക കഴിവാണ് നിങ്ങൾ കൈപ്പണ്ടോ ഭൗതിക കഴിവല്ലേ ആ ഭൗതിക കഴിവ് അദ്ദേഹത്തിൻ്റെ ആയിരുന്നെങ്കിൽ അദ്ദേഹത്തിനെ സുഖപ്പെടുത്താൻ അദ്ദേഹത്തിന് കടിയണ്ടേ എല്ലാ ലോകത്താദ്യ ഹൃദയ ശസ്ത്രക്രിയ നടത്തിയ ആദ്യത്തെ കാർഡ് സൗത്ത് ആഫ്രിക്കയിൽ ക്രിസ്ത്യൻ ബർണാണ്ടാണ് ആ ക്രിസ്ത്യൻ ബർണാണ്ട് മരിച്ചത് എങ്ങനെയാണ് അറ്റക്ക് ആയിട്ടല്ലേ മരിച്ചത് ക്യാൻസറായിട്ടല്ലോ മരിച്ചത് അപ്പോൾ ഒരാൾക്കൊരു കഴിവുമില്ല അള്ളാഹു തല കൊടുത്ത കഴിവ് മാത്രം എന്ന അള്ളാഹു തല എനിക്കും നിങ്ങൾക്കും നൽകുന്ന കഴിവല്ല നിങ്ങളുടെ സ്ഥാപനത്തിൽ പാർട്ട് ടൈം തൊഴിലാളി ഇല്ലേ ഫുൾ ടൈം തൊഴിലാളി ഇല്ലേ ഓവർ ടൈം തൊഴിലാളിയില്ലേ മൂന്ന് പേർക്കും നിങ്ങളൊരേ ശമ്പളം കൊടുക്കാറുണ്ടോ അവർക്ക് വ്യത്യാസമുള്ള സൗകര്യമില്ലേ കൊടുക്കുക എന്നാൽ ഞാനും നിങ്ങളും അള്ളാഹുവിന് തെറ്റു മാത്രം ചെയ്ത് ജീവിക്കുന്നു ഇത്രയും കഴിവ് നൽകിയെങ്കിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ അരിഫീ അള്ളാഹു തലം ആ ചിന്ത അല്ലാതെ മറ്റൊന്നുമില്ല അവർക്ക് അള്ളാഹു തല വേറെ കഴിവ് കൊടുക്കൂലേ ആ ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് ഇപ്പൊ സംശയം ചോദിക്കണ്ട ചോദിക്ക എനിക്ക് സംശയത്തോട് വലിയ ഇഷ്ടമാണ് ഇല്ല അപ്പം എനിക്ക് റാഹത്തായെന്ന് പറഞ്ഞാൽ അപ്പോൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഈ ജമാഅത്ത് എനിക്ക് കുറേ പറയാനുണ്ട് അത് പക്ഷേ സമയക്കുറവ് കൊണ്ടാണ് ഞാൻ ഈ പറയാതിരിക്കുന്നത് അള്ളാഹു അല്ലാത്ത ഒരട്ടയിലാഹിനി ആരാധിക്കൂല അള്ളാഹു അല്ലാത്ത ഒരാളെ വിളിച്ച് പ്രാർത്ഥിക്കൂല അള്ളാഹുനോട് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കൂ പക്ഷേ അള്ളാഹു താൽ ഉമ്മക്കൊരു സ്നേഹം കൊടുത്തിട്ടുണ്ട് ആ സ്നേഹം ഉമ്മയോട് ചോദിക്കും അള്ളാഹു താൽ ഡോക്ടർക്കൊരു കഴിവ് കൊടുത്തിട്ടുണ്ട് ആയതുകൊണ്ട് ഡോക്ടറോട് പറയും ഡോക്ടറെ എൻ്റെ രോഗം ശിഫയാക്കണമെന്ന് പറയും അതേ സ്ഥാനത്ത് ഡോക്ടർക്ക് എങ്ങനെ ം സ്വന്തമായി കഴിവുണ്ടെന്ന് വിശ്വസിച്ച് പോയാൽ ഇസ്ലാമെന്ന് പുറത്തുപോയി അള്ളാഹു തല ബദിരിങ്ങളെ വല്ലാതെ സ്നേഹിച്ചിട്ടുണ്ട് ആ ബദിരിങ്ങൾക്ക് സാധാ മനുഷ്യർക്ക് കൊടുത്തതിനേക്കാൾ കൂടുതൽ കഴിവ് അള്ളാഹു തല കൊടുത്തിട്ടുണ്ട് ആ കഴിവ് ചോദിക്കും അത് ബദിരി അള്ളാഹ് കൊടുത്ത കഴിവെ ചോദിക്കൂ അള്ളാഹുവിനെ ഒഴിവാക്കി ഒരാളോടും ചോദിക്കൂല